അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ആവശ്യങ്ങൾക്കനുസരിച്ച് വസ്തുവിന്റെ മൂല്യം കണക്കാക്കുക. അത്യാവശ്യം വേണ്ടവ നമുക്ക് ആദ്യം ഉപയോഗിക്കാം. അനിവാര്യമായത് ആയിരിക്കണം നമ്മൾ വാങ്ങേണ്ടത്. ആത്മസംതൃപ്തി ഉള്ളതായിരിക്കണം വാങ്ങേണ്ടത്. അപ്രധാനമായവയും പ്രാധാന്യമുള്ളവയും ഉണ്ടാകുമ്പോൾ അപ്രാധാന്യമായവയെ കൈവിടുക, പ്രാധാന്യമുള്ളതിനെ നമ്മൾ വില കൽപ്പിക്കുക. ഓരോ വസ്തുവിനും മൂല്യം വർദ്ധിക്കുന്നത് അതിന്റെ ഉപയോഗവും ആവശ്യകതയും ഉപഭോക്താക്കൾക്കും അനുസരിച്ചാണ്. മനുഷ്യ നിലനിൽപ്പിന് അനിവാര്യമാണ് ഭക്ഷണം. ഇന്ന് ഭരണകൂടങ്ങൾ ലാഭം മുന്നിൽ കണ്ട് ഭക്ഷ്യ കാർഷിക മേഖലയെ തഴഞ്ഞ് വ്യാവസായിക മേഖലകൾക്ക് പ്രാമുഖ്യം നൽകിക്കൊണ്ടിരിക്കുകയാണ്. ഇത് അപകടമാണ്. വ്യവസായ മേഖലയ്ക്ക് നൽകുന്ന അമിതമായ പ്രാധാന്യവും പിന്തുണയും കാരണം സാമ്പത്തിക മേഖലയിൽ പുരോഗതി ഉണ്ടായേക്കാം. പക്ഷേ ഇതുകൊണ്ടുണ്ടാകുന്ന നഷ്ടം, ഏതൊരു ജീവിക്കും നിലനിൽക്കാൻ വേണ്ടത് ഭക്ഷണമാണ്. ആ ഭക്ഷണമാണ് ഇല്ലാതാകുന്നത്, അതല്ലെങ്കിൽ അതാണ് നഷ്ടപ്പെടുന്നത് എന്ന് നമ്മൾ ചിന്തിക്കുക. നമ്മുടെ നാടുകളിൽ നെൽവയലുകൾ നികത്തി കെട്ടിടം നിർമ്മിച്ച് സാമ്പത്തികമായും വളരെ ലാഭമുണ്ടാക്കുന്നുണ്ട്. എത്രയോ ഇടങ്ങൾ നെൽവയലുകൾ ഇല്ലാതെയായി. സാമ്പത്തിക ശാസ്ത്രപ്രകാരം നെൽവയൽ നികത്തുമ്പോൾ അവിടെ കെട്ടിടം പണിതാൽ വൻ ലാഭങ്ങളുണ്ടാകാം. സാമ്പത്തികപരമായി മെച്ചങ്ങളുണ്ട്. ആയിരക്കണക്കിന് ആളുകൾക്ക് ഒരു പക്ഷേ ഒരു കോംപ്ലക്സ് നിർമ്മിക്കുന്നത് കൊണ്ട് ജോലി ലഭിച്ചേക്കാം. എന്നാൽ ഇതുമൂലമുണ്ടാകുന്ന സാമൂഹ്യ നഷ്ടങ്ങൾ എത്രയാണ്? ഇതാരെങ്കിലും ചിന്തിക്കുന്നുണ്ടോ? ഇല്ല. ഇതുകൊണ്ടുണ്ടാകുന്ന നഷ്ടങ്ങൾ എത്രയാണെന്ന് കണക്കാക്കണം. തൊഴിലിടങ്ങളിൽ വിളയുന്നത് നെല്ലുകൾ മാത്രമല്ല, അവിടെ മത്സ്യങ്ങൾ വളരുന്നു, തവളകൾ, പായലുകൾ, മറ്റു ചെടികളെല്ലാം അവിടെ വളർന്നു വരുന്നു. ഇതൊക്കെ എന്തിനു വേണ്ടിയാണ്? പ്രകൃതിയുടെ നിലനിൽപ്പിന് ആവശ്യമുള്ളകളാണ്. പാരിസ്ഥിതിക സന്തുലനത്തിന് ആവശ്യമായ പലതും ഈ നെൽപ്പാടങ്ങളിൽ ഉണ്ടാകുന്നുണ്ട്. എന്നാൽ ഒരു കെട്ടിട നിർമ്മാണത്തോടു കൂടി ഇതെല്ലാമാണ് ഇല്ലാതാകുന്നത്. അതോടൊപ്പം പിന്നീടുണ്ടാകുന്ന പല പ്രളയങ്ങളും ഇത്തരം നെൽ വയലുകൾ ഉണ്ടാക്കുന്ന നെൽപ്പാടങ്ങൾ മണ്ണിട്ട് നികത്തി ബിൽഡിംഗ് ഉണ്ടാക്കുന്നത് കൊണ്ട് ഉണ്ടാകുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കുക. നെൽപ്പാടങ്ങൾ വളരേണ്ടത് കാർഷിക മേഖലയാണ്, കർഷക കൃഷികളാണ്. അവിടെ കോംപ്ലക്സുകളല്ല. സാമ്പത്തിക ലാഭത്തേക്കാൾ സാമൂഹിക അതേപോലെ പാരിസ്ഥിതിക പ്രശ്നങ്ങൾ ഉണ്ട്. മനുഷ്യർക്ക് മാത്രമല്ല ലോകത്ത് ജീവിക്കേണ്ടത്, മനുഷ്യരുടെ നിലനിൽപ്പിനാവശ്യമായ നിരവധി ജീവികൾക്ക് ജീവിക്കാനും അതിനെല്ലാം ഇത്തരം നെൽവയലുകളുള്ള പാടങ്ങൾ അനിവാര്യമാണെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.